അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ pooyamkutty വഴി പോകുമ്പോഴുള്ളൊരു കണ്ടൊരു കാഴ്ചയാണ്. ഒരു അടിപൊളി സെറ്റപ്പ് പ്ലേസാണ് ഇവിടെ. ഒരു ജങ്കാറ് പോലെ ഒരു ചെറിയ കുടുംബങ്ങൾ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കുള്ളൊരു യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ആണ് ഈ സംഭവം. അടിപൊളി കാഴ്ചയാണ്. ജീപ്പൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇവിടുന്ന് ആൾക്കാരെ കയറ്റിയിട്ട് വീണ്ടും ഇപ്പോൾ അത് അങ്ങോട്ട് പോവുകയാണ്. ഗൈസ്, ഇപ്പോൾ അവിടെ നിന്നൊരു വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. ഗൈസ്, നമ്മളിവിടുത്തെ കാഴ്ച കണ്ട് ഇറങ്ങുകയാണ്. നമ്മളിനി കാണുന്നത് പുലിമുരുകൻ സെറ്റിലേക്കാണ്. അവിടെ നിന്ന് ഇനി ഏകദേശം ഒരു 6 കിലോമീറ്ററൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളി റോഡൊക്കെയാണ് ഇവിടെ. ഫോറസ്റ്റ് ഏരിയയിലാണ്. നല്ല അടിപൊളി മരങ്ങളൊക്കെയാണ് ഇവിടെ. പ്ലേസാണ് ഇവിടെ. സൈഡിൽ കണ്ടോ, നല്ല നല്ല അരുവിയൊക്കെ പോകുന്നു. പാറക്കെട്ടൊക്കെ നല്ല ലുക്കാണ് കാണാൻ. ഞാൻ പിന്നെ അധികം ഒന്നുമില്ല.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പുലിയൂർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു നല്ല ഇറക്കത്ത് കൂടെയുള്ളൊരു വഴി കൂടെ നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മൾ കയറി ഒരു ചെറിയൊരു പാലൊക്കെ കാണാം. അടിപൊളി കാഴ്ചയാണ് ഗൈസ്. പൊളി പൊളി, നമുക്കൊരു കിടിലൻ ലുക്കാണത്. അപ്പുറത്തിപ്പുറത്തും നല്ല അരുവി ഒഴുകി വരുന്ന ഭാഗമാണ്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. ഒരു അടിപൊളി ലൊക്കേഷനാണ് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ. നല്ലൊരു സെൻറ്ററിൽ നല്ല പാലൊക്കെ ആയിട്ട് അപ്പുറത്ത് കൂടെ വെള്ളമൊക്കെ ഒഴുകുന്നത്. ചുറ്റിലും ഫോറസ്റ്റ് ഏരിയ ആണ് ഇവിടെ. പിന്നെ ഈ സ്പോട്ടിൽ പുലിമുരുകൻ സിനിമ ഷൂട്ട് ചെയ്ത ഭാഗമാണിത്. ഈ ഭാഗത്ത് കൊടുക്കണ ലോറിയൊക്കെ വരുന്ന ഭാഗം.
ഭാഗമുണ്ടല്ലോ, വെള്ളം ഒഴുകി വരുന്നുണ്ട്.
ഇപ്പൊ ഒരു അടിപൊളി പ്ലേസാണിത്. വെള്ളം നല്ല തെളി വെള്ളത്തിലാണ് പോകുന്നത്. ഈ സൈഡിൽ എന്തോ വലിയൊരു മരമൊക്കെ കിടക്കണ തോന്നുന്നുണ്ട്. എവിടെ ഒലിച്ചു വന്ന തോന്നുന്നുണ്ട്. അതൊരു അടിപൊളി കാണാൻ നല്ല വൈബാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ അടിയിലേക്കൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. പാലത്തിൻ്റെ അടിയിൽ അടിപൊളി നിൽക്കുകയാണ്. ഇതിൻ്റെ പാലത്തിൻ്റെ അടിയിൽ നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. നല്ല തണവുള്ള വെള്ളമാണ്. അവിടെ നിന്നൊക്കെ പാലത്തിൻ്റെ ബസ് വരണതാണ്.
ഒരു രണ്ട് പട്ടികയില് അതിന്
ഗൈസ്, പുഴ ഡീറ്റെയിലാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇതിലിപ്പോൾ നീന്തലറിയാത്തവർക്ക് കുളിക്കാനാണെങ്കിൽ കുറച്ച് ഡേഞ്ചറാണെന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു നീന്താൻ അറിയണവർ മാത്രം ഇറങ്ങാനാണ് ഇതിൽ പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല ഒഴുക്കൊക്കെ ഉള്ളൊരു ചെറിയൊരു അരുവിയാണത്. നല്ല തെളിവെള്ളമൊക്കെയാണ്. നമുക്കിനി ജസ്റ്റ് അതിൻ്റെ മേലത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. അവിടെ നല്ല അടിപൊളി ഒരു ഫോറസ്റ്റ് ഏരിയയൊക്കെയാണ് അവിടെ കാണാനുള്ളത്. നല്ല കിടിലൻ മരങ്ങളൊക്കെ കാണാനുള്ളത് അവിടെ. അത്യാവശ്യം നല്ല വലിപ്പം കൂടിയ മരങ്ങളാണ്. അങ്ങനെ ഹൈറ്റൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഹൈറ്റാണ്. നല്ല അടിപൊളി പ്ലേസാണത്. ഇവിടെ ആന വരുന്ന തോന്നുന്നല്ലേ?
ആനുണ്ട്.
ഫെൻസിങ് ഒക്കെ ചവിട്ടിട്ടേക്കല്ലോ.
അതെന്ത് ആന വന്നത്?
ആനപ്പിണ്ടം കണ്ടില്ലേ?
പിന്നെ പിണ്ടത്തിന്റെ മണുണ്ട്,
വൈകിട്ടായി കണ്ടോ?
അത് ശരി.
ശ്രദ്ധിച്ചാ പിണ്ടത്തിന്റെ മണം.
അധികം ഇവിടെ കിടന്ന് കറങ്ങണ്ട, ഫോറസ്റ്റ് ഓഫീസാണ്, ചിലപ്പോൾ പിടിച്ചിടും.
ഇതിപ്പോൾ ഒരു ആന ഇറങ്ങണ ഒരു ഏരിയയൊക്കെയാണത്. ഫോറസ്റ്റ് ഏരിയ ആണത്.
വണ്ടി പിടിക്കുന്ന പ്രത്യേക ഭംഗിയുണ്ട് അവിടെ.
നല്ല അടിപൊളി പ്ലേസ് എന്തായാലും കാണാം.
അത് pooyamkutty എടുത്താ പോരെ? അവർ തന്നില്ല. എന്നാ പതുക്കെ ഇറങ്ങാം. വണ്ടി അവിടെ ഉണ്ടെങ്കിലോ?
മണ്ണെന്ന് പറയട്ടെ, മണ്ണത്തെ വർണ്ണിക്കണ്ടേ?
എന്ത് വണ്ണ? അതിന്റെ ഇടയിൽ വരെ സാധനം.
വന്നാട്ടാ
അപ്പോൾ ഗൈസ്, ഇതാണ് പുലിപുരം സെറ്റിലെ കാഴ്ചകൾ. നല്ലൊരു അടിപൊളി പ്ലേസാണ് ഈ ഭാഗത്തുള്ളത്. നമ്മളിപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.